കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്‌കൂൾ അടൂപ്പറമ്പ് റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നാളെ തന്നെ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ മറ്റന്നാൾ മുതൽ റോഡ് തടയൽ ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്‌കൂൾ ജംഗ്ഷൻ അടൂപ്പറമ്പ് റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് കിഴക്കേക്കര വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയത്. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നും ഇല്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് പോകേണ്ടിവരുമെന്നും പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി.
അതിന് എ പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഞങ്ങൾ എ സിയുടെ ഓഫീസിൽ പോയിട്ട് എ സി ഇല്ലായിരുന്നു. ഇയുടെ ഓഫീസിൽ പോയി, ഇ അവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എ യുടെ ഓഫീസിൽ വന്നിരിക്കുന്നത്. എ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാൻ ഉറപ്പ് തരണം, അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കൂല. കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്‌കൂൾ ജംഗ്ഷൻ മുതൽ അടൂപ്പറമ്പ് റോഡ് വരെ പുതിയ ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്ത റോഡാണ്.
അതിന് മുഴുവൻ റോഡുകളും തകർന്നു പോയി.
എല്ലാ എല്ലാ വാഹനങ്ങളും ടൗൺ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് കിഴക്കേ തിരിച്ചാണ് വണ്ടി വിടുന്നത്. ഭാരവണ്ടികൾ മുഴുവൻ ഈ വഴിയാണ് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുഴി മുഴുവൻ രൂപാന്തരപ്പെടുന്നത്. അതുകൊണ്ട് ആ പരിസരവാസികൾക്ക്, ആ പ്രദേശവാസികൾക്ക് ജീവിക്കാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
പൊതുപണിമുടക്ക് നടക്കുന്ന ദിവസം അറ്റകുറ്റപ്പണികൾ ചെയ്ത് താൽക്കാലികമായി പരിഹാരമുണ്ടാക്കാമെന്നും ടൗണിലെ റോഡിന്റെ പണി കഴിഞ്ഞാൽ ഉടൻ ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് ചെയ്ത് ശാശ്വത പരിഹാരമുണ്ടാക്കാമെന്നും അധികൃതർ ഉറപ്പു നൽകി.
ഉന്നത നിലവാരത്തിൽ ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്ത റോഡായിരുന്നു. നാൽപ്പതും അമ്പതും ടൺ വണ്ടി ഭാരമുള്ള വണ്ടികൾ പോകുന്നതോടുകൂടി ആ റോഡെല്ലാം വളരെ മോശമായിരിക്കുന്ന അവസ്ഥയിലാണ്. അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ പി ഡബ്ല്യു എ സിനെയും ഇനെയും എയിനെയും എല്ലാം കാണാൻ വന്നത്. ഇവരെല്ലാം സ്ഥലത്തില്ലാത്ത നമ്മൾ എയിനെ കണ്ട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാളെ ഉടൻ തന്നെ, നാളെ അവധി ദിവസമായതിനാൽ, ഹർത്താലായതിനാൽ നാളെ തന്നെ നിർമ്മാണം ചെയ്യാമെന്ന് ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമര പരിപാടികളുമായി കിഴക്കേക്കര നിവാസികൾ പോകുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിലോ അതിലേക്കുള്ള പ്രയാണത്തിൽ ഞങ്ങളെ വരുത്തരുതെന്ന് പ്രത്യേകം അവരോട് പറഞ്ഞിട്ടുണ്ട്. നാളെ തന്നെ അവർ ചെയ്തോളാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
K M Abdul Salam, Muhammad Rafeeq Thonganal, N P Jayan, Shanu, Riyas Thamarappally എന്നിവരാണ് നേതൃത്വം നൽകിയത്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.